Biggboss വീട്ടിലെ ഇന്നത്തെ ബിന്നിയുടെ പ്രകടനം കണ്ടപ്പോഴില്ലേ എനിക്ക് തോന്നിയത് എന്താണെന്നറിയാമോ? അനുമോള് മറ്റേ അനുമോളെ പാവയുണ്ടല്ലോ, ആ പാവയിൽ ആവാഹനം നടത്തി ബിന്നിയുടെ ദേഹത്തേക്ക് പരകായ പ്രവേശം നടത്തിയതുപോലെയാണ് തോന്നിയത്. സീരിയസ്ലി, അനുമോള് കഴിഞ്ഞ ആഴ്ച വരെ എടുത്തുടുത്ത വേഷമാണ് ഇന്ന് ബിന്നി biggboss വീട്ടിലെടുത്തണിഞ്ഞത്. ജിസേലിനെതിരായി വാളും പരിചയമായി ഇറങ്ങിയിരിക്കുകയാണ് ഇന്ന് ബിന്നി. ഇത്രയും ദിവസം കിച്ചണിനകത്ത് നടക്കുന്ന അനീതിയെക്കുറിച്ച് അനുമോള് പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു കാര്യം ഏറ്റെടുത്തിരിക്കുകയാണ് ഇന്ന് ബിന്നിയും റെന ഫാത്തിമയും. പക്ഷെ മക്കളെ, ഒരുപാട് ലേറ്റായിപ്പോയി. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ഇതിനൊരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈമിൽ നിങ്ങൾക്കത് മനസ്സിലായില്ല, നിങ്ങൾക്കത് തിരിഞ്ഞില്ല. ഇപ്പം നിങ്ങൾ സത്യം പറഞ്ഞാൽ biggboss വീട്ടിൽ ഈ ശബ്ദം ഉയർത്തിയിട്ട് ഒരു കാര്യമില്ല. കാരണം ഒരു തവണ നിങ്ങൾ ഈ ക്രൈമിൻ്റെ ഒക്കെ പാർട്ട്ണർ ആയിരുന്നു. ഇന്നിപ്പോ ആര്യൻ റെനയെ വിളിച്ചു നിർത്തി പറയുന്നത് അത് തന്നെയാണ്, നീയും പങ്ക് പറ്റിയിട്ടുണ്ട്. റെനയ്ക്ക് ഉത്തരയില്ല. അപ്പൊ ബിന്നി ഇന്ന് രണ്ടും കൽപ്പിച്ച് തന്നെ ഫൈറ്റ് ചെയ്തു. അതായത് അതിന്റെ റീസൺ എന്ന് പറയുന്നത് കിച്ചണിൽ കയറിയിട്ട് അനാവശ്യമായ ജിസേലിന്റെ ഭരണം. എപ്പോ ഏത് കിച്ചൺ ടീം വന്നാലും ജിസേൽ കയറി അങ്ങോട്ട് ഷൈൻ ചെയ്യും. ബിന്നിക്ക് അത് തീരെ പിടിക്കുന്നില്ല. അങ്ങനെ ഇന്ന് ജിസേലിനെ കിച്ചണിൽ നിന്ന് ചാടിക്കാനുള്ള ഒരു ശ്രമം തന്നെ ബിന്നി നടത്തി. ഗ്യാസിൽ തൊടാൻ പറ്റില്ലെന്ന് വരെ പറഞ്ഞു, വലിയ വഴക്കുണ്ടാക്കി. പക്ഷേ പ്രവീൺ, കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള പ്രവീൺ നേരത്തെ തന്നെ ജിസേലിന് അനുമതി കൊടുത്തു പോയി. ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്നുള്ളൊരവസ്ഥയിലായിരുന്നു പ്രവീൺ. അതുകൊണ്ട് പ്രവീണും കൂടെ ഈ വഴക്കിൻ്റെ ഇടയിൽ വന്ന് കയറി. അപ്പൊ ജിഷിന് വേണ്ടിയിട്ട് ആലുവ പൊറോട്ടയും കൊച്ചി പൊറോട്ടയും ഉണ്ടാക്കാനാണ് ജിസേൽ നമ്മുടെ കിച്ചണിൻ്റെ അകത്തേക്ക് കയറിയത്. അതായത് ജിഷൻ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ രണ്ട് ആലുവ പൊറോട്ട ജിസേലിനും മൂന്ന് കൊച്ചി പൊറോട്ട ആര്യനും ഉണ്ടാക്കാം എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ചോറ് കിട്ടിയില്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ബിന്നിക്ക്. അവർ വേണ്ട വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കി. ഇതിന് പുറമെ ഉണ്ടായിരുന്ന കറിയിൽ വലിയൊരളവ് ആര്യൻ എടുത്തോണ്ട് പോയി എന്നുള്ളൊരു ആക്ഷേപവും അവിടെ വന്നു. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ അനുമോൾ എടുത്തണിഞ്ഞ ആ വേഷം ഇന്നിപ്പോ നമ്മുടെ ബിന്നി എടുത്തിട്ടിരിക്കുകയാണ്. റെനയ്ക്ക് അതിന്റെ ഉള്ളിൽ കേറണോ ഇറങ്ങണോ കേറണോ ഇറങ്ങണോ എന്നുള്ളൊരവസ്ഥയാണ്. കാരണം ഈ ബിന്നിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ റെനയും നേരത്തേക്ക് ഈ ക്രൈമിന്റെ പാർട്ണറായിരുന്നു. ഇന്നലെ വരെ കാല് മസാജ് ചെയ്ത് കൂടെ നടന്നേല്ലേ, പെട്ടെന്ന് കളം മാറ്റി ചവിട്ടുമ്പോൾ അതിന് വാലിഡ് റീസണും ഇല്ല. എന്നാ ഉള്ളിന്റെ ഉള്ളിൽ കട്ട കലിപ്പാണ് ജിസേലിന്റെ അടുത്തും ഈ ആര്യന്റെ അടുത്തും. കണ്ണെടുത്താ കണ്ടൂടാ. പക്ഷെ പുറത്തിറങ്ങി അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നുമില്ല. കാരണം ഇന്നലെ വരെ കൂടെ നടന്നില്ലേ. അപ്പൊ ഇത് കാരണം അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ അങ്ങോട്ട് പോണോ എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ് റെന ഫാത്തിമ. പക്ഷേ കഴിഞ്ഞ പത്ത് മുപ്പത് ദിവസം biggboss വീട്ടിനകത്ത് ഒറ്റയ്ക്കിരുന്ന് എല്ലാ ഗെയിമും കണ്ട് ആ ഒരു ഗെയിമിനെ കുറിച്ച് അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയ ബിന്നി ഇപ്പൊ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഈ രണ്ടും കൽപ്പിച്ചിറങ്ങുന്നത് ഈ പോകാറാവുന്ന സമയത്താണ് പല കണ്ടസ്റ്റൻസും. ബിന്നിയുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും ജിസേലിനെതിരെ അങ്കം വെട്ടാൻ ഉണ്ണിയാർച്ചയായിട്ട് ചാടി ഇറങ്ങിയിരിക്കുകയാണ് ബിന്നി. എന്തായി തീരുമെന്നൊന്നും അറിഞ്ഞൂടാ. ബാക്കിയുള്ള എല്ലാവരും കൂടെ ചേർന്ന് ബിന്നിയെ തന്നെ പടക്കളത്തിനകത്ത് വെട്ടി വീഴ്ത്തുമോ അതോ ബിന്നി പൊരുതി ജയിക്കുമോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇതെല്ലാം കണ്ടുകൊണ്ട് അങ്ങേ മൂലയിൽ ഒരാൾ മറ്റേ അറുപത് വാൾട്ടിന്റെ ബൾബ് ഇടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചിരി പോലെ പുഞ്ചിരിച്ചു കൊണ്ടിരിപ്പുണ്ട് അനുമോള്. ഇതൊക്കെ നമ്മൾ പണ്ടേ പറഞ്ഞതല്ലേ, അപ്പം നിനക്കൊന്നും എന്നൊരു വിലയില്ലായിരുന്നല്ലേ എന്നൊരു ആറ്റിറ്റ്യൂഡോടുകൂടി ഭാവത്തോടുകൂടി എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് അനുമോൾ. കൂടുതൽ ലൈവ് എപ്പിസോഡ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.